മകരരാശിയുടെ 10 ഡിഗ്രി മുതൽ 23 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചിരിക്കുന്ന നക്ഷത്രമാണ് തിരുവോണം. ജ്യോതിശാസ്ത്രത്തിലെ 22-ാമത്തെ നക്ഷത്രമാണ് തിരുവോണം. ശരീരപുഷ്ടിയും സൗന്ദര്യവും ആരോഗ്യവും തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളാണ്. കുലീനമായ പെരുമാറ്റവും അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തന രീതിയും കൊണ്ട് എല്ലാവരുടെയും അഭിനന്ദനം നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. നേതൃത്വം വഹിക്കാനുള്ള കഴിവും ആജ്ഞാശക്തിയും തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകും. പരിസരങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാനും ഭംഗിയായി വസ്ത്രധാരണം നടത്താനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കും. അന്യർക്ക് ശരീരം കൊണ്ടും പണം കൊണ്ടും ഉപകാരം ചെയ്യുവാൻ ഇവർ മടിക്കുകയില്ല. കാര്യങ്ങൾ വിശദമായി വിവരിക്കാൻ പ്രത്യേക താൽപ്പര്യം കാണിക്കും. ഇവർക്ക് നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സ്വഭാവമുണ്ടാകും. സത്യസന്ധത പാലിക്കാനും പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കും. പണമിടപാടുകളിൽ കുറേയെല്ലാം കൃത്യത പാലിക്കണമെന്ന് നിർബന്ധമുണ്ടായിരിക്കുമെങ്കിലും അമിതമായ ചിലവ് മൂലം പലപ്പോഴും അത് സാധിച്ചെന്ന് വരില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ധാരാളമായി അനുഭവിക്കേണ്ടതായി വരും. പണം കൊണ്ട് സഹായിച്ചവർ ശത്രുക്കളായി മാറുകയും വിഷമിപ്പിക്കുകയും ചെയ്തെന്ന് വരും. കൂട്ടുപ്രവർത്തകരുടെ സഹകരണക്കുറവ് മൂലം ബുദ്ധിമുട്ടുകൾക്കും ഇടയാകും. ജീവിതത്തിൽ ഒന്നിടവിട്ട് ഉയർച്ച താഴ്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. യാദൃച്ഛിക സംഭവങ്ങളായിരിക്കും മിക്കപ്പോഴും ഈ ഉയർച്ച താഴ്ചയ്ക്ക് കാരണമാകുന്നത്. പൊതുവെ പറഞ്ഞാൽ വലിയ ഉയർച്ചകളും അതുപോലെ തന്നെ അധപതനങ്ങളും നിറഞ്ഞതായിരിക്കും തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മിക്കവരുടെയും ജീവിതം. ഉന്നത വിദ്യാഭ്യാസം നേടാൻ യോഗമുണ്ട്. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും സാമാന്യമായ അറിവ് നേടാൻ പ്രത്യേകം ശ്രദ്ധിക്കും. പല പ്രവർത്തനങ്ങളിലും ഇവർ മാറി മാറി ഏർപ്പെടും. ഇവയിൽ പലതിലും വിജയം നേടുമെങ്കിലും ചിലതിൽ ഭീമമായ പരാജയം അഭിമുഖീകരിക്കേണ്ടതായി വരും. ദുർഘടഘട്ടങ്ങൾ വരുമ്പോഴും സമചിത്തത പാലിക്കാനും പരിഹാരം നേടാനും കഴിയും. ആജ്ഞാശക്തിയും സംഘടനാ പാടവവും കൂടുതലായി ഉണ്ടാകും. ആരെയും ആശ്രയിച്ച് കഴിയാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. കുടുംബത്തിൻ്റെയും ബന്ധുക്കളുടെയും ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഇതുമൂലം സാമ്പത്തിക ക്ലേശങ്ങൾ എപ്പോഴും അനുഭവിക്കേണ്ടി വരും. ആർക്കും ഉപദ്രവം ചെയ്യാൻ ഇവർ ആഗ്രഹിക്കുകയില്ല. സ്നേഹവും വിധേയത്വവുമുള്ള ജീവിത പങ്കാളിയെ ലഭിക്കും. സുഖഭോഗങ്ങളിൽ അധികമൊന്നും താൽപ്പര്യം കാണിക്കുകയില്ല.
നാടുവിട്ടു താമസിക്കാനും പുരോഗതി നേടാനും യോഗമേറെയുള്ളവരാണ് തിരുവോണം നക്ഷത്രക്കാർ. സാമ്പത്തിക കാര്യങ്ങളിൽ പുലർത്തുന്ന അച്ചടക്കവും പിശുക്കും ഇവരുടെ പ്രത്യേകതയാണ്. എന്നാൽ അർഹതയുള്ളവരെ സഹായിക്കാൻ മടികാട്ടില്ല. ജീവിതത്തിൽ സ്വന്തം താൽപ്പര്യത്തിന് പ്രാമുഖ്യം നൽകുന്നവരായിരിക്കും. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷതകളാണ് കുലീനത, ഉദാരമതി, കഠിനാധ്വാനി, സഹായശീലം, മധുരഭാഷണം, ഒട്ടനവധി സുഹൃത്തുക്കൾ, ഈശ്വരവിശ്വാസം, മുന്നേറാൻ തിടുക്കം, അന്യദേശത്ത് ഭാഗ്യം, പണത്തിൻ്റെ കാര്യത്തിൽ അച്ചടക്കം, പ്രതിസന്ധികളെ നേരിടാനുള്ള കഴിവ്, അടുക്കും ചിട്ടയും, ധാർമ്മികമായ ജീവിതം, കുടുംബകാര്യങ്ങളിൽ താൽപ്പര്യം, തത്വാധിഷ്ഠിതമായ രാഷ്ട്രീയ ചിന്ത, ജാഗരൂകത, വിശ്വസനീയത, കുഴപ്പങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കൽ, ശുഭാപ്തി വിശ്വാസം, ധൈര്യം, ധനസമൃദ്ധി എന്നിവ. തിരുവോണം നക്ഷത്രത്തിൻ്റെ ഗണം ദൈവഗണമാണ്. മൃഗം കുരങ്ങ്, പക്ഷി കോഴി, വൃക്ഷം എരുക്ക്. തിരുവോണ നക്ഷത്രത്തിൻ്റെ രത്നം മുത്ത്. ഭാഗ്യസംഖ്യ 2. ചതയം, ഉത്രട്ടാതി, മകം, അശ്വതി, പൂരം, ഉത്രം എന്നീ നാളുകൾ തിരുവോണ നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. ഈ നാളുകളിൽ തിരുവോണ നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാതിരിക്കുന്നതായിരിക്കും ഉത്തമം. വെളുപ്പ്, കറുപ്പ് എന്നീ നിറങ്ങൾ തിരുവോണം നക്ഷത്രക്കാർക്ക് അനുകൂലങ്ങളാണ്. തിരുവോണം നക്ഷത്രത്തിൻ്റെ ദേവത വിഷ്ണുവാണ്. ആയതിനാൽ വിഷ്ണു മന്ത്രം നിത്യവും ജപിക്കുന്നത് നല്ലതാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ ഓരോ പ്രായത്തിലെയും ഗുണഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. തിരുവോണം നക്ഷത്രക്കാർക്ക് ജന്മന 10 വയസ്സുവരെ ചന്ദ്രദശയാണ്. പൊതുവെ ഈ 10 വർഷ കാലയളവ് തിരുവോണ നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്. അനുകൂല ഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ചന്ദ്രദശാകാലം ജാതകന്റെ മാതാപിതാക്കൾക്ക് ഗുണകരമാണ്. എന്നാൽ അനിഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ചന്ദ്രദശ ജാതകന് പലതരത്തിലുള്ള രോഗാവസ്ഥകളും ദുരിതങ്ങളും നൽകും. 11 വയസ്സു മുതൽ 17 വയസ്സുവരെ കുജദശയാണ്. കുജദശാ കാലയളവ് തിരുവോണ നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ചൊവ്വയുടെ ദശയിൽ സ്വന്തം കഴിവ് മൂലം മറ്റുള്ളവരുടെ പ്രശംസ നേടും.
കലാപരമായ കഴിവിലൂടെ കീർത്തി നേടും. ഗ്രഹനിലയിൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന കുജദശാസന്ധിയിൽ പ്രശസ്തിയും കീർത്തിയും വിദ്യാഗുണവും ഉണ്ടാകും. എന്നാൽ ബലഹീനനായി നിൽക്കുന്ന കുജദശാസന്ധി കാലത്ത് പലവിധത്തിലുള്ള രോഗാവസ്ഥകളും വിദ്യാതടസ്സവും പേരുദോഷവും ജാതകനെ ബാധിക്കും. 18 വയസ്സു മുതൽ 35 വയസ്സുവരെ രാഹുദശ. പൊതുവെ രാഹുദശാകാലം ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. പലതരത്തിലുള്ള രോഗാവസ്ഥകളും ധനനഷ്ടവും കേസുവഴക്കുകളും വിവാഹം എന്നിവ ഈ കാലയളവിൽ ഉണ്ടാകും. എന്നാൽ ഗ്രഹനിലയിലെ ശുഭഗ്രഹങ്ങളുടെ യോഗവും ദൃഷ്ടിയും രാഹുദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കും. പൊതുവെ ദോഷഫലങ്ങളെ നൽകുന്നവനാണ് രാഹു എങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിൽക്കുന്ന രാഹു പലവിധത്തിലുള്ള ഗുണഫലങ്ങളെ ജാതകന് നൽകും. 36 വയസ്സു മുതൽ 51 വയസ്സുവരെ വ്യാഴദശാസന്ധി. പൊതുവെ അനുകൂല ദശാസന്ധിയാണിത്. എല്ലാ കാര്യങ്ങളിലും വിജയം, വ്യവഹാര വിജയം, ധനലാഭം, പലവിധത്തിലുള്ള ഗുണഫലങ്ങൾ ഈ കാലയളവിൽ ഉണ്ടാകും. അനുകൂല രാശികളിൽ ബലവാനായി നിൽക്കുന്ന കാലയളവിൽ വ്യാഴം നൽകുന്ന ഗുണഫലങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. 52 വയസ്സു മുതൽ 70 വയസ്സുവരെ ശനിദശാസന്ധി. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് ഈ കാലയളവ്. ജാതകന് ഭൂമിലാഭം, കൃഷിലാഭം, ഏതെങ്കിലും സംഘടനയുടെ നേതൃസ്ഥാനം തുടങ്ങിയവ ഈ കാലയളവിൽ ലഭിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് മൂലം മനപ്രയാസമുണ്ടാകും. ശനിദശയുടെ അവസാന കാലയളവിൽ ചില രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിച്ചേക്കാം. ശനിദശാസന്ധി കാലയളവിൽ കൂടുതലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെങ്കിലും ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ശനി ജാതകന് ധാരാളം ഗുണഫലങ്ങളെ നൽകും. 71 വയസ്സു മുതൽ 87 വയസ്സുവരെ ബുധദശ. ഈ കാലയളവ് ജാതകന് പൊതുവെ ഗുണപ്രദമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനസമ്മതിയും അധികാരമുള്ള സ്ഥാനവും ലഭിക്കും. ഗ്രഹനിലയിൽ ഇഷ്ടസ്ഥിതനും ബലവാനുമായ ബുധൻ ഈ കാലയളവിൽ പ്രശസ്തിയും അംഗീകാരവും നൽകും. 88 വയസ്സു മുതൽ 94 വയസ്സുവരെ കേതുദശ. ഈ കാലയളവ് ജാതകന് പലതരത്തിലുള്ള ദുരിതങ്ങളും രോഗാവസ്ഥകളും ബുദ്ധിമുട്ടിക്കും. പരിഹാരമായി ഗണപതി നാമം നിത്യം നാവിലുരുവിടുക. 95 വയസ്സു മുതൽ 114 വയസ്സുവരെ ശുക്രദശ. ജാതകൻ സദാ ഈശ്വരസ്മരണയോടെ ജീവിക്കുക.
രാഹു, ശനി, കേതു എന്നീ ദശാകാലങ്ങളിൽ തിരുവോണ നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അത്തം, രോഹിണി, തിരുവോണം എന്നീ നാളുകളിൽ തിരുവോണ നക്ഷത്രക്കാർ ക്ഷേത്രദർശനം നടത്തണം. തിരുവോണവും തിങ്കളാഴ്ചയും ചേർന്നു വരുന്ന ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തുന്നത് ഉത്തമമാണ്.